രണ്ട് ദിനവൃത്താന്തം പതിമൂന്നാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള തിരുവചനങ്ങൾ അബിയ ജൊറോബോം രാജാവിന്റെ പതിനെട്ടാം ഭരണവർഷം അബിയ യൂതായിൽ വാഴച്ചു തുടങ്ങി അവൻ ജെറുസലേമിൽ മൂന്ന് വർഷം ഭരിച്ചു ഗിബയായിലെ ഊറിയേലിന്റെ മക്കൾ മകൾ മിക്കായ ആയിരുന്നു അവന്റെ അമ്മ തമ്മിൽ യുദ്ധം നടന്നു വീരപരാക്രമികളായ പരാക്രമികളായ നാല് ലക്ഷം യോദ്ധാക്കളോടുകൂടി അബിയ യുദ്ധത്തിന് പുറപ്പെട്ടു ജെറോബോം എട്ട് വ ലക്ഷം യുദ്ധവീരന്മാരെ അണിനിരത്തി എഫ്രൈം മലം പ്രദേശത്തുള്ള സെമറായി മലയിൽ നിന്ന് കൊണ്ട് അബിയ വിളിച്ചു പറഞ്ഞു ജെറോബോവോമും സകല ഇസ്രായേലിയും കേൾക്കട്ടെ േലിന്റെ ദേവുമായി കർത്താവ് ഇസ്രായേലിന്റെ ശാശ്വതമായി നിങ്ങൾക്കറിഞ്ഞുകൂടെ എങ്കിലും മകൻ ജറോബവാം ദാവീദിന്റെ മകനായി സോളമന്റെ ദാസനായിരിക്കെ തന്റെ യജമാനെതിരായി മത്സരിച്ചു നിസാരരും ദുർവൃത്തരുമായ ഏതാനും പേർ അവനോട് ചേർന്ന് സോളമന്റെ മകനായ റെഹോബോമിനെ എതിർത്തു പ്രായവും പക്വതിയും എത്താത്ത അവന് അവരെ ചെറുത്തു നിൽക്കാൻ കഴി സാധിച്ചില്ല നിങ്ങൾക്ക് സംഖ്യാബലമുണ്ട് ജറോഭവം ഉണ്ടാക്കി തന്ന പൊൻ കാളക്കുട്ടികൾ ദൈവങ്ങളായും ഉണ്ട് തന്നിമിത്തം ദാവീതിന്റെ സന്തതികൾക്ക് നൽകിയിരിക്കുന്ന രാജ്യത്വത്തോട് ചെറുത്ത് നിൽക്കാമെന്ന് നിങ്ങൾ വിചാരിക്കുന്നു കർത്താവിന്റെ പുരോഹിതന്മാരായ അഹറോന്റെ പുത്രന്മാരെയും ലേവിലേയും തുരുത്തിയിട്ട് മറ്റു ജനതകളെ പോലെ നിങ്ങൾ സ്വന്തമായി പുരോഹിതന്മാരെ നിയോഗിച്ചില്ലേ തന്നെ തന്നെ പ്രതിഷ്ഠിക്കാൻ ഒരു കാളക്കുട്ടിയെയോ ഏഴ് മുട്ടാൾ മുട്ടാടുകളെയോ കൊണ്ടുവരുന്ന ും ദൈവമെന്ന് പറയപ്പെടുന്ന നിന്റെ ദേവന്മാർക്ക് പുരോഹിതനായി തീരുന്നു എന്നാൽ കർത്താവാണ് ഞങ്ങളുടെ ദൈവം അവിടുത്തെ ഞങ്ങൾ പരിത്യജിച്ചിട്ടില്ല കർത്താവിന് ശുശ്രൂഷ ചെയ്യാൻ അഹ്റോന്റെ പുത്രന്മാരും അവരെ സഹായിക്കാൻ ലേവിലും ഞങ്ങൾക്കുണ്ട് അവർ എന്നും രാവിലെയും വൈകുന്നേരവും കർത്താവിന് ദഹനം ബലികളും പരിമള ധൂപങ്ങളും അർപ്പിക്കുന്നു തനി സ്വർണം കൊണ്ടുള്ള മേശമേൽ തിരുസാന്നിധ്യപ്പം വയ്ക്കുന്നു എല്ലാ സായാഹ്നത്തിലും കത്തിക്കുവാൻ വേണ്ടി അവർ വിളക്കുകാലും വിളക്കുകളും ഭംഗിയായി സൂക്ഷിക്കുന്നു ഇങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ദൈവമായ കർത്താവിന്റെ കൽപ്പനകൾ പാലിക്കുന്നു നിങ്ങളോ അവിടുത്തെ പെരുത്തിയിരിക്കുന്നു ദൈവമാണ് ഞങ്ങളുടെ നായകൻ നിങ്ങൾക്ക് എതിരെ യുദ്ധകാഹളം മുഴക്കാൻ അവിടുത്തെ പുരോഹിതന്മാർ യുദ്ധകാഹളവുമായി ഞങ്ങളോടൊപ്പമുണ്ട് ഇസ്രായേൽ സന്തതികളെ നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിനോട് യുദ്ധത്തിന് ഒരുമ്പടരുത് നിങ്ങൾ വിജയിക്കുകയില്ല സൈന്യത്തെ പിന്നിൽ നിന്ന് ആക്രമിക്കാൻ പതിയിരുപ്പുകാരെ അയച്ചിരുന്നു അങ്ങനെ സൈന്യം മുൻപിലും പതിയിരുപ്പുകാർ പിന്നിലുമായി യൂതായെ വളഞ്ഞു മുന്നിലും പിന്നിലും ആക്രമണം ഉണ്ടായപ്പോൾ യൂത സൈന്യം കർത്താവിനോട് നിലവിളിച്ചു പുരോഹിതന്മാർ കാഹളമൂതി യൂത സൈന്യം പോർവിളി നടത്തി അവർ ആർത്ത് വിളിച്ചപ്പോൾ അഭിയായിയുടെയും യൂതായുടെ മുൻപിൽ ജെറോബോവോമിനെയും ഇസ്രായേലിനെയും ദൈവം തോൽപ്പിച്ചു ഇസ്രായേൽ സൈന്യം യൂതായിയുടെ മുൻപിൽ തോറ്റോടി ദൈവം അവരുടെ അവരെ യൂതായിയുടെ കൈകളിൽ ഏൽപ്പിച്ചു അഭിയായം സൈന്യവും കൂട്ടക്കൊല നടത്തി ഇസ്രായേലിലെ അഞ്ചു ലക്ഷം വീരയോദ്ധാക്കൾ അവിടെ മരിച്ചു വീണു അന്ന് ഇസ്രായേൽ കീഴടങ്ങി തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിൽ ആശ്രയിക്കാൻ യൂത വിജയം കൈവരിച്ചു അബിയ ജെറോബോവോമിൻ്റെ പിന്നെ പിന്തുടർന്ന് ബദേൽ യേശേന എഫ്രോൺ എന്നീ പട്ടണങ്ങൾ പട്ടണങ്ങളും അവയോട് ചേർന്നുള്ള ഗ്രാമങ്ങളും പിടിച്ചെടുത്തു അബിയായുടെ കാലത്ത് ജെറോബോവോമിന് അധികാരം വീണ്ടെടുക്കാൻ സാധിച്ചില്ല കർത്താവ് അവനെ ശിക്ഷിച്ചു അവൻ മരിച്ചു എന്നാൽ അബിയ പ്രാബല്യം നേടി അബി അവന് പതിനാല് ഭാര്യമാരും ഇരുപത്തിരണ്ട് പുത്രന്മാരും പതിനാറ് പുത്രിമാരും ഉണ്ടായിരുന്നു അബിയായുടെ മറ്റു പ്രവർത്തനങ്ങളും അവൻ്റെ വാക്കുകളും പ്രവർത്തന ശൈലികയുമെല്ലാം ഇദ്ധോ പ്രവാചകന്റെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു